ലെവിൻ, അതായത് ഈ കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ് MLAയുടെ ചോദ്യത്തിന് സഭയിൽ തന്നെ വനം മന്ത്രി AK Saseendran പറഞ്ഞത് സംസ്ഥാനത്ത് 2016 മുതൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 192 പേർ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്.
തീർച്ചയായും അത് ആ കണക്കില് കുറവുണ്ടാകാൻ ഒരു തരത്തിലും സാധ്യതയില്ല. കാരണം സംസ്ഥാനത്ത് ഈ വിവിധ ജില്ലകളിലായി ആലപ്പുഴ ജില്ല ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും വനമുണ്ട്. അവിടെയെല്ലാം നിരന്തരമായി വന്യജീവി ആക്രമണം അതിരൂക്ഷമായ മേഖലകളാണ്. പ്രത്യേകിച്ച് ഇടുക്കി, Thrissur പോലുള്ള ജില്ലകളിൽ നിരന്തരമായി കാട്ടാന ആക്രമണം ഉണ്ടാകുന്നു. അത്തരം മേഖലകളിൽ ആളുകൾ ആന ആക്രമണത്തിൽ മരിക്കുന്ന സാഹചര്യമുണ്ട്. അടുത്ത ദിവസങ്ങളിലും എറണാകുളം കോതമംഗലത്തടക്കം ഇത്തരത്തിൽ ആനയാക്രമണത്തിൽ മരണമുണ്ടായത് നമുക്കറിയാം. ഇടുക്കിയിലടക്കം മരണമുണ്ടായത് നമുക്ക് അറിയാം. അതിന് തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ മറ്റൊരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നത്. നിരന്തരമായി പല മേഖലകളിലെ ജനങ്ങൾ പരസ്യമായ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് കോട്ടയം ജില്ലയിലൊക്കെ മലയോര മേഖലകളിൽ വനംവകുപ്പിന്റെ ഓഫീസ് വന്യജീവി ആക്രമണത്തെ തുടർന്ന് അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെയൊക്കെ തുടർന്ന് ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ വരെയൊക്കെ എത്തി. ജനങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം അവരുടെ പ്രതിഷേധത്തിന്റെ പരിധി വിട്ട് മറ്റു രീതികളിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായെങ്കിലും ഈ പ്രശ്നത്തിന് മാത്രം ഒരു കൃത്യമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. ഫെൻസിംഗ് വാൾവുകൾ, ആന കിടങ്ങുകൾ മറ്റുമൊക്കെ സ്ഥാപിച്ച് ആനയെ ശല്യത്തിൽ നിന്നോ അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ നിന്നോ ഒക്കെ രക്ഷപ്പെടണം അല്ലെങ്കിൽ രക്ഷപ്പെടുത്തണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ നിരന്തരം ഉന്നയിക്കുമ്പോഴും പല തടസ്സവാദങ്ങളാണ്, പല തടസ്സങ്ങളാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് സുരക്ഷയൊരുക്കാൻ വനംവകുപ്പിനും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾക്കും ഒക്കെ മുന്നിലുള്ളത്. ഇത്തരം പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ആശ്വാസ ധനസഹായം എന്നുള്ള നിലയിൽ ചില തുക പ്രഖ്യാപിക്കും. അത്തരം ആ ഒരു സാഹചര്യത്തിൽ ബന്ധുക്കൾക്ക് ഒരു നേരിയ ധനസഹായം ലഭിക്കും. അതോടുകൂടിയൊക്കെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആ പ്രശ്നം അവസാനിക്കുന്നു എന്നുള്ള മട്ടിലാണ് ബന്ധപ്പെട്ട അധികൃതരുടെയും വകുപ്പുകളുടെയും ഒക്കെ നടപടികൾ. പ്രധാനമായും ഈ പ്രത്യേകിച്ച് ഒരു പ്രത്യേക കാര്യം എടുത്തു പറയേണ്ടത് എന്നാ ഈ ജനവാസ മേഖലകളിൽ കൂടുതലും ആനയാക്രമണങ്ങളിൽ, കാട്ടാനയാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത് ആദിവാസികൾ അടക്കമുള്ള ജനവിഭാഗങ്ങളാണ്. ആദിവാസികൾക്കിടയിൽ ഒരു ആനയാക്രമണത്തിലോ മറ്റോ മരണപ്പെട്ടാൽ കാര്യമായ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു അലംഭാവ മനോഭാവം പലപ്പോഴും ഭരണാധികാരികളും സർക്കാർ വകുപ്പുകളുമൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കുറച്ചുകൂടെ സംഘടിതരായ ആളുകൾ മരിക്കുമ്പോൾ വലിയ പ്രതിഷേധങ്ങളും മറ്റും ഉണ്ടാകുന്നു.
ലെവിൻ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ സംസ്ഥാനത്തെ ഈ കാട്ടാനയുടെ ശല്യത്തിൽ, കാട്ടാന ആക്രമണത്തിൽ 5 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഏറ്റവും ഒടുവിലത്തേത് അട്ടമലയിലെ ബാലനാണ്. ബാലൻ മരിക്കുന്നതിന് തൊട്ട് മുൻപാണ് മാനു എന്നൊരു ആദിവാസിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അതിന് പിന്നാലെ തിരുവനന്തപുരത്തടക്കം കാട്ടാനാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ടാഴ്ചക്കിടയിൽ 5 പേർക്കാണ് സംസ്ഥാനത്ത് കാട്ടാനാക്രമണത്തിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ടത്.
ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ് സേതു. അത് അത്തരത്തിൽ 5 പേർ ഒരാഴ്ചക്കുള്ളിൽ ആനയാക്രമണത്തിൽ മരിക്കുന്നു. നാട്ടാനകളുടെ ആക്രമണം കൂടി എടുത്ത് ഈ സാഹചര്യത്തിൽ നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. നാട്ടാനകളുടെ ആക്രമണത്തിലും സമാനമായ രീതിയിൽ 4ലധികം ആളുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ അഞ്ച് പേരോളം വിവിധ ജില്ലകളിലായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് 3 പേര്, പാലക്കാടും Thrissur ഉം ഓരോരുത്തരും. അങ്ങനെ ഈ ഒരു അടുത്ത ഒരു 10 ദിവസത്തിനുള്ളിലുണ്ടായ സംഭവങ്ങൾ നിരവധിയാണ്. ആനയാക്രമണത്തിൽ ആണ് ഈ 10 മനുഷ്യരും കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരം. ഉപജീവനത്തിനായി മറ്റും വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ആദിവാസികളാണ് പലപ്പോഴും ഈ കാട്ടാനകളുടെ ആക്രമണത്തിൽ ഇരയാകേണ്ടി വരുന്നത്. അവർക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കും ഉപജീവനത്തിനും മുന്നോട്ട് പോകുമ്പോൾ അത്തരം ആക്രമണങ്ങൾ നേരിട്ട്.
ഓക്കെ ലെവിനിലേക്ക് മടങ്ങിയെത്താം. ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത് Thrissur പീച്ചിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.